പുല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ക്ഷീരസംഘം പരിസരത്തിൽ വെച്ച് നടന്ന സമ്പർക്ക പരിപാടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷീരവികസന വകുപ്പിന്റെയും പുല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീരകർഷക സമ്പർക്ക പരിപാടി നടന്നു. ക്ഷീരസംഘം പരിസരത്ത് വെച്ച് നടന്ന സമ്പർക്ക പരിപാടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലങ്ങളിൽ വ്യത്യസ്തമായി പല മേഖലകൾക്കും പുതിയ സംഘങ്ങളെ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ പുതിയ കർഷകരൊക്കെ നമുക്ക് പുതിയ പുതിയ കർഷകർ ഇതുവഴി നമ്മുടെ സംഘങ്ങളിലേക്ക് പല മേഖലകളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാലത്ത് ചെറുപ്പക്കാരുടെ വരാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു ഈ മേഖല. ഇപ്പോൾ അവരും കൂടി ഈ മേഖലയ്ക്കകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വെറും പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അതോടൊപ്പം തന്നെ പാലുൽപാദനത്തോടൊപ്പം തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. പുതുമയിലൊരു സംഘമുണ്ട്. ആ സംഘത്തിന്റെ വലിയ പ്രവർത്തനമാണ്. അവർ നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പല എക്സ്പോയില്, അതോടൊപ്പം തന്നെ മറ്റു നിരവധി പരിപാടിക്കകത്ത്, ആ പരിപാടിക്കകത്തൊക്കെ അവരുടെ ഉൽപ്പന്നം കൊണ്ടുവന്ന് വിൽപ്പന ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ അതിനകത്ത് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
സംഘം പ്രസിഡന്റ് പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത, പുല്ലൂർ പെരിയ പഞ്ചായത്ത് മെമ്പർമാരായ എം വി നാരായണൻ, എം പ്രീതി എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ക്ഷീരവികസന ഓഫീസർ പി വി മനോജ് കുമാർ ക്ഷീരമേഖലയിലെ പുതിയ പദ്ധതികൾ എന്ന വിഷയത്തെ അധികരിച്ച ക്ലാസ് കൈകാര്യം ചെയ്തു. ചടങ്ങിൽ വച്ച് കാഞ്ഞങ്ങാട് ബ്ലോക്കിൽ എസ്സി എസ്ടി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന എടമുണ്ടയിലെ വി കെ പാട്ടിയെ അനുമോദിച്ചു. വിവിധ ധനസഹായങ്ങളും വിതരണം ചെയ്തു. സംഘം സെക്രട്ടറി പി കുഞ്ഞിക്കേളു സ്വാഗതം പറഞ്ഞു.